ഹായ് ഹലോ, Devus-Dechuzിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു sadhya special aviyal ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അതിനായിട്ട് പച്ചക്കറികളെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വെളിച്ചെണ്ണ, ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് സമയം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇതിലേക്ക് ചേന വേവിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ അവിയൽ കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചത്തക്കാളിക്ക കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയം ഒന്നുകൂടെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അവിയലിൻ്റെ രുചി കൂടാനായിട്ട് നമുക്ക് കുറച്ച് സ്പെഷ്യൽ ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലോട്ട് പച്ചക്കടുക്, കറിവേപ്പില, ചെറിയ ഉള്ളി എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ sadhya special aviyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.